അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് 21-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫതനാദൗ മുസ്ബിഹീൻ. ഓക്കെ, തജ്വീദ് ഒന്ന് നോക്കാം കേട്ടോ. ഫതനാദൗ, ഫതനാദൗ, വാവിൻ്റെ മുകളിൽ സുക്കൂനുണ്ട്. അപ്പോൾ ഫതനാദൗ ഹാഫ് സുക്കൂന് കൊടുത്ത് ഓതുക കേട്ടോ. ഫതനാദൗ, ഇവിടെ നോക്കൂ, ഒരു അലിഫ്, അലിഫിൻ്റെ മുകളിൽ സുക്കൂന് അല്ലേ. ഇങ്ങനെ വരികയാണെങ്കിൽ, ഇത് ആയത്തിൻ്റെ നടുക്ക് വരികയാണെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ഒരു ശബ്ദവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അതിനെ ഉച്ചരിക്കേണ്ട ആവശ്യമില്ല, അതിനെ ഓതേണ്ട ആവശ്യമില്ല. ഓക്കെ, ഫതനാദൗ, ഫതനാദൗ മുസ്ബിഹീൻ, മുസ്ബിഹീൻ. സ്വാദിന് സുക്കൂനുണ്ട്, സ്വാദിന് ഹാഫ് സുക്കൂന് കൊടുക്കുക കേട്ടോ. മുസ്ബിഹീൻ, മുസ് സ് ഫുൾ സുക്കൂനവിടെ കൊടുക്കരുത് കേട്ടോ. മുസ് മുസ് മുസ്ബിഹീൻ. നമുക്ക് 22-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. അനിഅ്ദു അലാ ഹർസികും ഇൻ കുൻതും സാരിമീൻ. ഓക്കെ, തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. അന്യഅ്ദു, അന്യ ഗൈനാണ് അല്ലേ. ഈ നൂനിനെ നമ്മൾ എന്ത് ചെയ്യണം? നൂനിനെ നേരെ ഗൈനിലേക്ക് കൂട്ടിച്ചേർത്ത് ഓതണം. കാരണം ഇവിടെ ഹംസത്തുൽ വസലിന് എന്തില്ല? ഹംസത്തുൽ വസലിന് യാതൊരു ശബ്ദവും ഇവിടെ ഇല്ല അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അന്യ അന്യ ഗൈനിലേക്ക് കൂട്ടിച്ചേർത്ത് ഓതുക. അന്യ അന്യ ദു അന്യ ദു. ഓക്കെ, അന്യ ദു. വാ മദ്ദുണ്ട് ഇവിടെ. ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ. അയല, ഇവിടെ നമ്മൾ പറഞ്ഞു മുകളിലുള്ള ഇയാൾ തന്നെ അല്ലേ. ഇതിന് പ്രത്യേകിച്ച് ഒരു ശബ്ദവും ഇല്ല കേട്ടോ. ഇവിടെ നമ്മൾ ശബ്ദം കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അല ഹർസിക്കും, അല ഹർസിക്കും ഇൻ കുൻതും. സുക്കൂന് കാണപ്പെടാത്ത, നമുക്ക് പ്രത്യക്ഷത്തിൽ സുക്കൂന് കാണപ്പെടാത്ത നൂനുകളാണ് ഇതില്ലേ. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? മറച്ചു പിടിച്ച് മണിച്ചോദണം. കുൻതും എന്ന് ഓതൂല, ഇൻ എന്ന് പറയൂല. കുൻതും, കുൻതും സാരിമീൻ. സാരിമീ, സാദിന്റെ ഉള്ളിൽ ചെറിയ അലിഫ് അല്ലേ? ഇതിനെ രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുക എന്നത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സാരിമീൻ, സാദിന് എന്തുണ്ട്? നീട്ടാനുണ്ട് അല്ലേ? രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുക. സാരിമീൻ. ഓക്കെ, ഇൻഷാ അല്ലാ 23-ാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കാം കേട്ടോ. فانطلقوا وهم يتخافتون. فانطلقوا, ഫന്റെ കൂടെ തന്നെ ഹംസത്തുൽ വസ്ൽ വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ നീട്ടി ഓതാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെ നമ്മൾ നീട്ടി ഓതരുത് കേട്ടോ. നമ്മൾ പറഞ്ഞതാണ് ഹംസത്തുൽ വസ്ൽ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? അതിന് പ്രത്യേകിച്ച് ഒരു ശബ്ദവും ഇല്ല, കൂട്ടിച്ചേർത്ത് ഓതി പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ നൂനിൽ നിന്ന് ഫയിൽ നിന്ന് നേരെ നൂനിലേക്ക് വരണം. ഫ ഫ. ഓക്കെ. ഫൻതലഖൂ ഫൻതലഖൂ വഹും യതഖാഫതൂൻ. വഹും യതഖാ, ഖ ഖിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞലിഫ് അല്ലേ? നമ്മൾ പഠിച്ചതാണ്. ഇവിടെയൊക്കെ രണ്ട് ഹറക്കത്തെ നീട്ടിക്കൊടുക്കുക എന്നത് മാത്രമാണ് അവിടെ ആ ഒരു ചിഹ്നം കൊടുത്ത് ആ ഒരു ചെറിയ ബേബി കുഞ്ഞലിഫ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഓക്കെ. യതഖാഫതൂൻ. ഓക്കെ, ഇൻഷാ അല്ലാ 24-ാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കാം കേട്ടോ. അല്ലാ യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ. തജ്വീദ് ഒന്ന് പറയാം. അല്ല, നൂനിന്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനുശേഷം അവിടെ നൂനിന്റെ മുകളിൽ സുക്കൂനില്ലെങ്കിൽ നമ്മൾ അൻ എന്നോതില്ല എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ? നൂനിന് ശേഷം ലാമാണ് വരുന്നതെങ്കിൽ, ഈ സുക്കൂനില്ലാത്ത നൂനിന് ശേഷം ലാമാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ കൂട്ടിച്ചേർത്തോതണം. മണിക്കരുത് കേട്ടോ, മണിക്കാതെ കൂട്ടിച്ചേർക്കണം. അല്ല അല്ല. ഓക്കെ, ഈ രൂപത്തിൽ അല്ല. ലാമിന്റെ കൂടെ ഒരു അലിഫ് വന്നിട്ടുണ്ട് കേട്ടോ. അലിഫ് മദ് രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കണേ. അല്ല യദ്ഖുലന്നഹ. യദ് ദാലിന് സുക്കൂന് വരുമ്പോൾ അവിടെ ഫുൾ സുക്കൂന് കൊടുക്കണം. ദാലിന് സുക്കൂന് വരുമ്പോൾ അവിടെ ഫുൾ സുക്കൂന് കൊടുത്തിട്ട് വേണം ഓതാന്. യദ് യദ് യദ്ഖുലന്ന യദ്ഖുലന്ന നൂനിനെ നമ്മൾ പറഞ്ഞതാണ് അല്ലേ, പഠിച്ചതാണ്. നൂനിന് ശ്രദ്ധ വരുമ്പോൾ പ്രത്യേകമായിട്ട് മണിച്ച് ഓതണം കേട്ടോ. യദ്ഖുലന്നഹ, യദ്ഖുലന്ന. ഇവിടെ നോക്കൂ, ഹ, യദ്ഖുലന്നഹ നീട്ടാനുണ്ട് അല്ലേ? ഹന്റെ കൂടെ രണ്ട് ഹർക്കത്ത് നീട്ടാനുള്ള അലിഫ് മദ്ദുണ്ട്. പക്ഷെ നമ്മൾ അവിടെ നീട്ടി ഓതില്ല. കാരണം എന്താണെന്നറിയോ? ഈ ഹംസത്തുൽ വസ്ലിൻ്റെ മുന്നേ ആയിക്കൊണ്ട് നീട്ടി ഓതാനുള്ള ലെറ്റേഴ്സ് വന്നാൽ അതിനെ നീട്ടി ഓതില്ല. പകരം എന്ത് ചെയ്യുന്നു? കൂട്ടിച്ചേർത്ത് ഓതി പോവുക ചെയ്യുക. അപ്പം എങ്ങനെ ഓതുക? യദ്ഖുലന്നഹൽ, യദ്ഖുലന്നഹൽ. കണ്ടോ? യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ. ഇവിടെ നോക്കൂ, അലൈക്കും മിസ്കീൻ. ഒരു മീമിന് സുക്കൂനു ഒന്നുമില്ല അല്ലേ? ഫത്ഹ കസ്ര ലൊമ്മ സുക്കൂനൊന്നുമില്ല. മറ്റേ മീമിന് ശ്രദ്ധയും ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഈ സുക്കൂനൊന്നും ഇല്ലാത്ത മീമിനെ ശ്രദ്ധയുള്ള മീമിലേക്ക് കൂട്ടിച്ചേർത്ത് മണിച്ചോതണം. അലൈക്കും അലൈക്കും മിസ്കീൻ. മണിച്ചു കൂട്ടിച്ചേർത്ത് ഓതുക. അലൈക്കും മിസ്കീൻ. ഓക്കെ, 25-ാമത്തെ ആയത്തൊന്ന് നമുക്ക് ഓതി നോക്കാം. വഗദൗ അലാ ഹർദിൻ ഖാദിരീൻ. ഓക്കെ, ഇതിൻ്റെ നിയമം ഒന്ന് നോക്കാം കേട്ടോ. തജ്വീദ് ഒന്ന് പറഞ്ഞു നോക്കാം. ഗൈനാണ്. വഗദൗ, വഗദൗ. ഈ ഗൈന് നമ്മുടെ തൊണ്ടേൻ്റെ മുകൾ ഭാഗത്തു നിന്നും വരുന്ന ലെറ്ററാണ്. ഓക്കെ, വഗദൗ, ഗൈൻ, ഗൈനാണ്, ഗൈൻ. ഓക്കെ, ശ്രദ്ധിച്ച് ഓതണം കേട്ടോ. അല ഹർദ്, അല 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 ഹർദ്. ഇവിടെ ദാലിൻ്റെ അടിയിൽ രണ്ട് കെസ്ര ഉണ്ട് അല്ലേ? പക്ഷെ അത് ഒരുമിച്ചല്ല വന്നിട്ടുള്ളത്, രണ്ടും വിട്ട് വിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എന്ത് ചെയ്യണം? ഹർദിൻ എന്നവിടെ ഓതാൻ പാടില്ല. ഹർദിൻ എന്ന് എന്ത് കൃത്യമായിട്ട് ക്ലിയർ ആക്കിയിട്ട് ദിൻ എന്ന് നൂനിൻ്റെ ശബ്ദം വരാൻ പാടില്ല. ഹർദിൻ, ഹർദിൻ. ഓക്കെ, ഹർദിൻ ഈ രൂപത്തിൽ നാവ് മുകളിലേക്ക് തട്ടാതെ നോക്കണം. ഓക്കെ, ഹർദിൻ, നാവ് തായോട്ടേക്ക്. ഓക്കെ, ഖാദിരീൻ. ഖാഫിന്റെ മുകളിൽ രണ്ട് ഹറക്കത്ത് നീട്ടാനുണ്ട് അല്ലേ? ഖോഫാണ്. കാദിരീനായി പോവരുത് കേട്ടോ. കാദിരീൻ, നോ, കാദിരീനല്ല കേട്ടോ, ഖോഫാണ്. നാവിന്റെ ഈ ഖോഫ് എന്നുള്ള ശബ്ദം എവിടുന്നാ വരുന്നത്? നാവിന്റെ അങ്ങേ അറ്റം, നാവിന്റെ മൊരട് ഭാഗത്തു നിന്നും വരുന്ന അക്ഷരാണ് ഖാഫ്. ഖാ, ഖാദിരീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.